നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. Kottayam പാലായിൽ ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയ ജെയ്സൺ പീഡനക്കേസിലെ പ്രതി. പ്രണയിച്ച് വിവാഹം കഴിച്ച ഭാര്യ മെറീനയെ തലക്കടിച്ചും കുട്ടികളെ ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തിയത് രാത്രി 12 മണിയോടെ. ശേഷം കുടുംബചിത്രം ഫേസ്ബുക്കിലിട്ടു. തുടർന്ന് നേരം വെളുക്കും വരെ മൃതദേഹങ്ങൾക്കരികെ പാട്ടുകേട്ട് ആസ്വദിച്ചിരുന്നു. പിന്നീട് 7 മണിയോടെ ജെയ്സണും തൂങ്ങി മരിച്ചു. കഴിഞ്ഞ ദിവസം Pala നഗരം ഉണർന്നത് വലിയ ഞെട്ടലോടെയാണ്. ഈ പ്രദേശത്ത് ഒരു കുടുംബത്തിലെ 5 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഭാര്യയെയും 3 മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം ഗൃഹനാഥനായ ജെയ്സൺ തോമസ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് മനസ്സിലായത്. ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തി ജീവനൊടുക്കിയ ജെയ്സൺ തോമസിന്റെ പശ്ചാത്തലം അത്ര നല്ലതല്ലെന്ന രീതിയിലാണ് നാട്ടുകാരുടെ സാക്ഷ്യപ്പെടുത്തൽ. ഭാര്യ മെറിനുമായുള്ള വിവാഹത്തിന് മുൻപ് ജെയ്സൺ പീഡനക്കേസിലെ പ്രതിയാണെന്നതും ശ്രദ്ധേയമാണ്. ഇളംകുളം കളരിക്കൽ കുടുംബാംഗമായ മെറീനയ്ക്ക് വയസ്സ് 28, ജെയ്സണ് 42. കട്ടപ്പനയിൽ മെറീന നേഴ്സിംഗ് പഠിക്കുന്ന കാലത്തായിരുന്നു ഇരുവരും കണ്ടുമുട്ടുന്നത്. മെറീനയുടെ കൂട്ടുകാരിയുടെ വാഹനത്തിലെ ഡ്രൈവറായ ജെയ്സൺ മെറീനയെ സ്ഥിരമായി കാണുകയും പിന്നീട് പ്രണയത്തിലാവുകയുമായിരുന്നു. സാമ്പത്തികമായി ഉയർന്ന പശ്ചാത്തലത്തിലുള്ള മെറീനയുടെ കുടുംബം ഇരുവരുടെയും ബന്ധത്തെ ശക്തമായി തന്നെ എതിർത്തിരുന്നു. ജെയ്സന്റെ കുടുംബ പശ്ചാത്തലവും സാമ്പത്തിക സ്ഥിതിയും പ്രായവുമെല്ലാം എതിർപ്പിന് കാരണമായി. ഏറെ നാളുകൾക്ക് ശേഷം വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് മെറീന ജെയ്സന്റെ കൂടെ ജീവിക്കാൻ തീരുമാനിക്കുന്നു. അതേ നാട്ടിൽ തന്നെ ഇരുവരും താമസവും തുടങ്ങി. തുടർന്ന് 3 കുട്ടികളുമായി. ഇതിനിടയിൽ പല കുടുംബ പ്രശ്നങ്ങളെ ചൊല്ലി നിരന്തരം ബഹളങ്ങളുണ്ടാവാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ജെയ്സണ് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതായും ഇതാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചതെന്നുമാണ് നാട്ടുകാരുടെ അഭിപ്രായം. കൂടാതെ ജെയ്സൺ വിവാഹത്തിന് മുൻപ് പീഡനക്കേസിലെ പ്രതിയായിരുന്നതും വ്യക്തമാണ്. ഈ വിവരം മെറീന അറിയാനിടയായതും പലപ്പോഴും വഴക്കുകൾക്ക് വഴിവെച്ചിരിക്കാം. ഇവരുടെ ബന്ധത്തെ ആദ്യം തന്നെ എതിർത്തിരുന്ന മെറീനയുടെ വീട്ടുകാർ ഇവർ മരണപ്പെട്ടപ്പോഴും സംസ്കാര ചടങ്ങുകൾക്ക് എത്തിയിരുന്നില്ല. ജെയ്സന്റെ സ്വഭാവ രീതിയിലും അസ്വാഭാവികത ഉണ്ടായിരുന്നു. ഇത് വ്യക്തമാക്കുന്നത് കൊലപാതക ശേഷം മുതൽ ജെയ്സൺ മരിക്കുന്നതുവരെയുള്ള ചില കാര്യങ്ങളാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം രാത്രി 12 മണിയോടെ ജെയ്സൺ ഭാര്യ മെറീനയെ തലക്കടിച്ചു കൊല്ലുന്നു. പിന്നാലെ 3 പിഞ്ചു കുഞ്ഞുങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. ശേഷം 5 പേരും അടങ്ങുന്ന കുടുംബചിത്രം ജെയ്സൺ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. അതുകഴിഞ്ഞ് നേരം വെളുക്കും വരെ മൃതദേഹങ്ങൾക്കരികിൽ ജെയ്സൺ പാട്ട് കേട്ട് ആസ്വദിച്ചിരിക്കുന്നു. രാവിലെ 7 മണിവരെ ഇത് തുടർന്നു. ശേഷം അനുജനെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നു. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ജെയ്സണും തൂങ്ങി മരിക്കുന്നു.